നല്ല വേനൽ ചൂടും അതിനൊപ്പം നോമ്പും ആയപ്പോൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്കിതാ നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. ആ ടൈമിലാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് 3 പൊട്ടറ്റോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം മതി കേട്ടോ. കുക്കറിലൊക്കെ ആകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം 2 വിസിലിന് നമ്മളിതാ വേവിച്ചെടുത്തു. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് റസ് ക്രംസും എടുത്തിട്ടുണ്ട്. മൈദ 3 ടേബിൾ സ്പൂണോളം, അതുപോലെ തന്നെ ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഫോർക്ക് വെച്ചിട്ടോ കൈ വെച്ചിട്ടൊക്കെ നമുക്കിതുപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 3 ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അര ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം ഉപ്പ്, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ കൂട്ടിയിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ഇഫ്താറിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. എപ്പോഴൊരു പോലുള്ള പലഹാരങ്ങൾ കഴിച്ചാൽ നമുക്ക് എല്ലാവർക്കും മടുക്കൂലേ. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇതുപോലുള്ള വെറൈറ്റീസൊക്കെ ഇടയ്ക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ കുറച്ച് ലൂസായപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണോളം മൈദയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ടോട്ടൽ 4 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഞാനൊരു ഓവൽ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണേലും ഇത് ബോൾ ഷേപ്പ്, ഓവൽ ഷേപ്പ്, ഏത് ഷേപ്പിൽ വേണേലും നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു മുട്ട അതുപോലെ പൊട്ടിച്ച് മിക്സാക്കിയതിന് ശേഷം അതിലൊന്ന് ജസ്റ്റ് നമ്മളതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് റസ് ക്രബ്സിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് 10 എണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടല്ലേ ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ. ഇനി ഇതാ നമ്മളൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇതുപോലെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലിട്ടിട്ട് ജസ്റ്റ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമ്മളിതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ എത്രയുള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള സ്നാക്സിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് ആദ്യ ബാച്ച് റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റി ഇനി നമുക്ക് അടുത്തതും കൂടെ അതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ വേനൽക്കാലമാണേലും നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ സ്നാക്സൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അതാ നമുക്ക് പുറഭാഗം ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പോൾ നോമ്പ് തുറക്കാനാകുമ്പോൾ നമുക്ക് നല്ലൊരു മഴ കിട്ടിയിട്ടോ, നല്ലൊരു ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുപോലെ നല്ല വൈബാണ് ഈ സമയത്ത് ഇതുപോലുള്ള സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.